നമ്മൾ കരഞ്ഞാൽ ഒരു വിഷയത്തെ നമ്മൾ ആ വിഷയത്തിൽ കരഞ്ഞു പോയാൽ നമ്മൾ പരാജയപ്പെട്ടു എന്നാണ് പറയണത്. വചനം പറയണത് ദൈവവചനം നിറവേറ്റുന്നതിൽ, നീതി നിവർത്തിയാക്കുന്നതിൽ, ദൈവഹിതം നിറവേറ്റുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു. ദൈവഹിതം നിറവേറ്റുന്നത് നമ്മൾ പരാജയപ്പെട്ടു. ഞാൻ പറയണല്ല, ഐസയ പറയണ വചനങ്ങളാണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട വിഷയമാണത്. ഇപ്പം എന്താ അമ്മ ചെയ്തത്? കരയേണ്ട സമയത്ത് അമ്മ എന്താ ചെയ്തത്? ലൂക്ക രണ്ട് പത്തൊമ്പത് അമ്മ എന്ത് ചെയ്തു? ഹൃദയത്തിൽ സംഗ്രഹിച്ചു, കരഞ്ഞില്ല. അത് അത് അവൻ വിലപിക്കുകയോ സ്വരമുയർത്തുകയോ ഇല്ല. ഐസയ നാൽപ്പത് നാൽപ്പത്തിരണ്ട് രണ്ടാണ്. ദാസനാണ്, ദൈവത്തിൻ്റെ ദാസിയും അതുപോലെ വിലപിക്കുകയോ കരയുകയോ സ്വരമുയർത്തുകയില്ല. കരഞ്ഞില്ലല്ലോ, ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അതാണ് രണ്ട് പത്തൊമ്പത്. ലൂക്ക രണ്ടാ ലൂക്ക രണ്ട് പത്തൊമ്പത് നമ്മളോട് പറഞ്ഞത് എന്താണ്? മറിയം അട്ടയന്മാർ പോയപ്പോഴേ കരയേണ്ടതായിരുന്നു. അവിടെ അവിടെ കരയേണ്ടതായിരുന്നു. ഈ പ്രകൃതം പിടിച്ച മനുഷ്യനെ കാണുമ്പോൾ കരഞ്ഞു പോകേണ്ടതായിരുന്നു. അമ്മയില്ല, അപ്പനില്ല, സ്വന്തപ്പെട്ടവരില്ല, ആരുമില്ല, ഔസേപ്പിതാവിൻ്റെ പക്ഷത്തൊന്നുമില്ല, സ്വന്തം പക്ഷത്തൊന്നുമില്ല, നാട്ടുകാരുമില്ല. കരയേണ്ടതായിരുന്നു അവിടെ. പക്ഷെ അവൾ കരഞ്ഞില്ല എന്ന് പറയാൻ വേണ്ടി വചനം പറയും, അവൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറയും.
മറിയമാകട്ടെ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, ജീവിതത്തെ പരിശുദ്ധ അമ്മയെ പോലെ കർത്താവേ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ദൈവത്തോട് വിശ്വസ്ത പുലർത്താൻ കർത്താവേ ഉടമ്പടി ഓരോ മക്കളിലും അഭിഷേകം ചെയ്യണമേ. യേശുവേ ആരാധന, യേശുവേ ആരാധന. യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ. വിവാഹപ്രായമായ മക്കളെ സ്പർശിക്കണമേ. യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ച ഉണ്ടായിരിക്കും.
രണ്ടാമത് ദാസൻ്റെ സ്വഭാവം അല്ലെങ്കിൽ ദാസിയുടെ സ്വഭാവം എന്ന് യെശയ്യാ നാൽപ്പത്തിരണ്ട് രണ്ടിലും മൂന്നിലും പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ സ്വരമുയർത്തുകയില്ല,
അവൻ വിലപിക്കുകയില്ല, സ്വരമുയർത്തുകയോ ഇല്ല.
സ്വരമുയർത്തുകയില്ല.
തെരുവീതി
Praise the Lord. അതായത് തെരുവീഥികളിൽ അവൻ്റെ സ്വരം കേൾക്കപ്പെടുകയില്ല. അതായത് ഞാനെപ്പോഴും ഈ വിഷയം ധ്യാനിക്കുമ്പോഴേ ഇത് ഏറ്റവും കൂടുതൽ യേശുവിനെ കഴിഞ്ഞാൽ പിന്നെ ഒത്തിരിക്കുന്ന ആർക്കാണ്? അമ്മയ്ക്കാണ്. കാര്യം അമ്മയ്ക്ക് ഇത് ഒക്കാൻ കാരണം അമ്മയ്ക്ക് സ്വരം ഉയർത്തി രണ്ട് നാ രണ്ട് വർത്തമാനം പറയാനുള്ള പല സാഹചര്യം ഈശോ തന്നെ ഒപ്പിക്കുന്നുണ്ട്. കാര്യം എന്താ വെച്ചാൽ അമ്മയോടും അപ്പനോടും പറയാതെ ഈ ദേവാലയത്തിൽ തന്നെ തങ്ങിയത് ഭയങ്കരമായ കഷ്ടമായിപ്പോയി അമ്മനോട്. ഇപ്പോൾ ദേവ ഇപ്പം നമ്മൾ ഈ finding in the temple, found missing ഒക്കെ നമ്മൾ പറഞ്ഞ് ധ്യാനിക്കണില്ലേ ജപമാലയിൽ? ദേവാലയത്തിൽ ഈശോയെ കാണാതിരിക്കെ കണ്ടുമുട്ടി. അത് ആ വിഷയം എന്താണ് ശരിക്കും പറഞ്ഞാൽ? ആ വിഷയം ഈശോ ഒരു വാക്ക് പോലും പറയാഞ്ഞ കാരണം മാതാപിതാക്കന്മാർക്ക് എന്തുണ്ടായെന്നാണ് അമ്മ പറയണത് രണ്ട് നാൽപ്പത്തെട്ടിൽ. ഈശോ ഞങ്ങളോടെന്താണ് ഇങ്ങനെ ചെയ്തത്? ഞാനും നിൻ്റെ പിതാവും കൂടി ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുക.
അന്വേഷിക്കുക.
അപ്പോൾ ഉത്കണ്ഠ എന്ന് പറയുമ്പോൾ സാധാരണ ഉത്കണ്ഠയല്ലേ കാര്യം, ഭയവും ഉത്കണ്ഠയുമാണ്. ഈ ഉത്കണ്ഠ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഈ ഉത്കണ്ഠ ഉണ്ടായിരിക്കണത്? ഈ യേശുവിനെ കയ്യിൽ നിന്ന് ഇപ്പം നസ്രത്ത് വരെ ബദ്ലഹ ജെറുസലേമിൽ നിന്ന് നസ്രത്ത് വരെ തിരിച്ച് നടക്കുകയാണ്. നസ്രത്ത് എത്തിയില്ല, ഒരു ദിവസം കൂടി കഴിയുമ്പോൾ നസ്രത്ത് എത്തും. രണ്ട് ദിവസത്തെ വഴി നടന്നെത്തി കഴിയുമ്പോഴാണ് ഈശോ ഇല്ലാത്തത് അറിയണത്. അപ്പം അവർക്ക് ഉത്കണ്ഠ ഉണ്ടായെന്നാണ് പറയണത്. എന്താണ് ഉത്കണ്ഠ? ആ ഉത്കണ്ഠ എന്ന് പറയണത് ശരിക്കും പറഞ്ഞാൽ ഔസേപ്പിതാവിന് ഭയം ഉണ്ടായി ഒരിക്കൽ. ഈജിപ്തിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഒരു ഭയം ഉണ്ടായി. എന്താണ് ഭയം ഉണ്ടായത്? ഈ നസ്രത്തിലേക്ക് നിന്ന് പോകാത്ത കഫർനാവിൽ പോകാണ്ട കാരണം എന്താണ്? എന്താ നയ ഭയമുണ്ടാകാൻ കാരണം എന്താ? രണ്ട് ഇരുപത് മത്തായിയുടെ സുവിശേഷം. അതായത് ഹേറോദേസ് the great, അയാളുടെ മകൻ അർക്കലാവോസാണ് ഇവിടെ ഭരിക്കണമെന്ന് കേട്ടപ്പോൾ ഔസേപ്പിതാവിന് ഭയമായി. അതാണ് ഞാനും എൻ്റെ പിതാവും കൂടി. എന്തിനെക്കുറിച്ചാണ്? അർക്കലാവോസാണ് ഇവിടെ ഭരിക്കണമെന്ന് കേട്ടപ്പോഴാണ് ഭയമായത്. അപ്പം എങ്ങനെ അർക്കലാവോസിൻ്റെ ആൾക്കാർ വന്ന് ഈശോനെ തട്ടിക്കൊണ്ട് പോയെന്നാണ് ഈ അപ്പനും അമ്മയും കൂടി ചിന്തിക്കണത്. അർക്കലാവോസിൻ്റെ ആൾക്കാരെ വന്ന് ഇവനെ തട്ടിച്ചുകൊണ്ട് ഈ ദേവാലയം തട്ടിക്കൊണ്ട് പോയോ, എന്താണ് സംഭവിച്ചതെന്നറിയാതെ അമ്മയ്ക്ക് ഭയവും അമ്മയ്ക്ക് ഉത്കണ്ഠയും ഔസേപ്പിതാവിന് ഔസേപ്പിതാവിന് ഭയവും. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഈശോ കൊടുക്കണ മറുപടി എന്താണ്? സോറി മൈത, സോറി മദർ എന്ന് പറയേണ്ടതാണല്ലേ ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ നാട്ടിൽ വല്ലതാണെങ്കിൽ അടി പാർട്സ് കണക്കുരിയുടെ അപ്പാതി അപ്പുറം തരും, എന്നിട്ടേ പിന്നെ വിശേഷം പറയത്തുള്ളൂ. കാര്യം ഒരു വാക്ക് പോലും പറഞ്ഞില്ല. ഈ സിറ്റുവേഷൻ മോശമാണ്, കുട്ടികളെ തട്ടിക്കൊണ്ടു പോകാവുന്ന ഒരു ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലുണ്ട്. അപ്പോൾ ഒരു വാക്ക് പോലും പറഞ്ഞില്ല. പക്ഷെ അതിന് മറുപടി ഈശോ കൊടുക്കണത് എന്താണ്? നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്?
നി- എന്നെ അന്വേഷിച്ചത് ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ?
ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങൾ വ്യാപൃതനായിരിക്കേണ്ടവനാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ?
നിങ്ങൾ അറിയുന്നില്ലേ?
കാര്യങ്ങളൊക്കെ വളരെ ശരിയാണ്. ഇതിന് ഈ ഉത്കണ്ഠയും ഭയവും മാറാൻ അതൊരിക്കലും മതിയായ ആൻസറല്ല. ഈശോ ഈശോയുടെ സ്റ്റാൻഡ് പറയണം, അത് കറക്റ്റാണത്. ഈശോ ഈശോയുടെ സ്റ്റാൻഡ് പറയും, അവസാനം വരെ, കുരിശ് വരെ പറയും.
കുരിശ് വരെ ഈശോ ഈശോയുടെ സ്റ്റാൻഡ് പറയും. പക്ഷേ മാനുഷികമായ രീതിയിൽ ഉത്കണ്ഠയും ഭയമുള്ള മാതാപിതാക്കന്മാർക്ക് മതിയായ മറുപടിയാണോ അത്? നിനക്ക് വാക്കിനോട് പറയാൻ പാടില്ലായിരുന്നു എന്ന് അമ്മക്ക് തിരിച്ചു ചോദിച്ചാൽ ഈശോക്ക് മിണ്ടാൻ പറ്റത്തില്ല. പക്ഷെ മറിയം ചോദിക്കത്തില്ല. കാര്യം എന്താണ്? അവൾ ദാസിയാണ്, അവളുടെ സ്വരം ഉയരത്തില്ല. അതിനെക്കുറിച്ച് അവളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കണത്. അവളെ അവൻ്റെ മകനെയും കുറിച്ചാണ് പറഞ്ഞിരിക്കണത്. തെരുവീഥികളിൽ അവൻ്റെ സ്വരം ഉയരത്തില്ല. നമ്മൾ വായിച്ചില്ല അത് എന്താ പറഞ്ഞത്? അവൻ വിലപിക്കുകയോ സ്വരമുയർത്തുകയില്ല, തെരുവീഥികളിൽ അവൻ്റെ സ്വരം കേൾക്കപ്പെടുകയില്ല.
സ്വരമുയർത്തുകയില്ല, തെരുവീതിയിൽ അവൻ്റെ സ്വരം കേൾക്കുകയുമില്ല.
This is mother. മദറിന് ഇവിടെ സംസാരിക്കാൻ ശരിക്കും. ഞാനെപ്പോഴും അമ്മയോട് പറഞ്ഞ, അമ്മേ, ഞാൻ ജീവിതത്തിൽ ഒത്തിരി പ്രാവശ്യം പൊട്ടിത്തെറിച്ച് പോയിട്ടുള്ളൊരു മനുഷ്യനാണ്. പക്ഷെ പലപ്പോഴും എൻ്റെ നിലവാരത്തിൽ താഴെയുള്ള ആൾക്കാരോടായിരിക്കും, മുകളിലുള്ള ആൾക്കാരോടൊന്നുമല്ല. അവർ ബഹുമാനമൊക്കെ കൊണ്ട് എത്ര പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ താഴെയുള്ള ആൾക്കാരെ എന്തെങ്കിലും ബുദ്ധിമോശം കാണിച്ചാൽ ഞാൻ പൊട്ടിത്തെറിക്കും. പക്ഷേ അതും എന്തോ ഒരു ഒരു ദാസനാകുന്നതിൽ നിന്ന് എന്തുമാത്രം നമ്മളെ മാറ്റും, എന്തുമാത്രം നമ്മളെ മാറ്റും. കാര്യം അമ്മ നമുക്ക് തന്നിരിക്കുന്ന പാഠം എന്താണ്? പൊട്ടിത്തെറിക്കേണ്ട ഒരു അവസരം വന്നാൽ പോലും നീ വിശ്വാസിയാണെങ്കിൽ നിനക്ക് പൊട്ടിത്തെറിക്കാം. പക്ഷെ നീ ഒരു ദാസനാണെങ്കിൽ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിനക്ക് അത് കപ്പാസിറ്റിയാണത്. അമ്മ ബേസിക്കായിട്ട് എന്താണ്? ദൈവവചനം. ഈശോ പറഞ്ഞത് എന്താണ്? ദൈവവചനം. ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കേണ്ടവനല്ലാണെന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിക്കുമ്പോഴേ ഈശോ പറഞ്ഞ വചനം എന്താണ്? ദൈവപുത്രൻ പറഞ്ഞ ദൈവത്തിൻ്റെ വചനമാണ്. ആ ദൈവത്തിൻ്റെ വചനത്തോട് മറിയം എന്ത് ചെയ്യണം? മറിയം എന്താണ് ചെയ്തത് എന്ന് താഴെ എഴുതിയിട്ടുണ്ട്. അവൾ പൊട്ടിത്തെറിച്ചില്ല. അവൾ എന്ത് ചെയ്തു? അത് ഹൃദയത്തിൽ സംഗ്രഹിച്ചു.
ഇക്കാര്യങ്ങളെല്ലാം യേശുവേ ആരാധന, ആരാധന, hallelujah, hallelujah.
ശ്രദ്ധിക്കട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, hallelujah,
യേശു
യേശുവേ ആരാധന, ആരാധന,
hallelujah,
സ്തോത്രം, ഹല്ലേലൂയ.
ആരാധന.
hallelujah, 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 hallelujah.
പരിശുദ്ധ അമ്മയെ പോലെ കർത്താവേ.
പെട്ടെന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നത്, പണ്ടൊക്കെ ഞാൻ കൈയൊക്കെ നീളമുള്ള ഉടുപ്പൊക്കെ ഇട്ട് ഷർട്ടൊക്കെ ഇട്ട് ഒരു വെള്ളമുണ്ടൊക്കെ കൊടുത്താണ് മൈനസ് മേരി ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത്. വെള്ളമുണ്ടും പിന്നെ വെള്ള കൈ നീളമുള്ള ഷർട്ട്. അപ്പോൾ ആൾക്കാർ ചിലർ ചോദിക്കും, പട്ടത്തിന് പഠിക്കണല്ലേ എന്ന്. അപ്പോൾ നമ്മുടെ തലയാട്ടം പഠിക്കുകയാണെന്ന് പറയും. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അതിനേക്കാൾ വലിയ പഠനമാണ് മറിയത്തിന് പഠിക്കണമെന്ന് പറയുന്നത്. പട്ടത്തിന് പഠിക്കണ കഴിച്ച് പിന്നെ ചെയ്യാനുള്ള പരിപാടി എന്താണ്? മറിയത്തിന് പഠിക്കുക. കാര്യം മറിയത്തിന് പഠിക്കണ എന്തിനാണ്? യേശുവിനെ കിട്ടാനുള്ള എളുപ്പമാർഗം അതാണ്, വേറെ ഒരു മാർഗമില്ല. ദൈവ അതായത് ദൈവപിതാവിൻ്റെ ഇത് കണ്ട ഈ മിണ്ടാണ്ടിരിക്കണ വിഷയം കണ്ടില്ലേ? സ്വരം ഉയർത്തേണ്ട സമയത്ത് പോലും ഹൃദയത്തിൽ സംഗ്രഹിക്കുകയാണ്. രണ്ട് നാൽപ്പത്തൊമ്പത് എന്താ എഴുതിയിരിക്കണത്? ഈശോ അത് പറയുമ്പോഴും അവൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചു.
അതിനെക്കുറിച്ചും ധ്യാനിച്ചുകൊണ്ടിരുന്നു. കാര്യം എന്താണ്? ദൈവവചനാണ് പറയണത്. ഇതെന്തൊരു പരിശുദ്ധാത്മാവിൽ നിറഞ്ഞതെന്നാണ് ചിന്തിക്കണത്. അതായത് ഞാനവർക്ക് ഇവിടെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു, എന്തിനാ അതേക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ കാര്യം? ഈശോ പറഞ്ഞത് ഈശോ ദൈവപുത്രനാണ്, അതുകൊണ്ട് ഈശോ ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കേണ്ടവനാണെന്ന് നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിക്കണേ. എന്താണ് അത്? ദൈവവചനമാണ്. അപ്പം ദൈവവചനം എന്തിനുള്ളതാണ്? അതേക്കുറിച്ച് ചിന്തിക്കാനുള്ളതാണ്. അപ്പം ദൈവവചനം എന്ന് പറഞ്ഞ ദൈവപൈതലെ നമ്മുടെ ജീവിതം നിറവേറ്റാനും ധ്യാനിക്കാനും ഉള്ളതാണ്. അമ്മ ഉള്ളംകാലുമുതൽ ഉച്ചവരെ ഈ വചന നിറവേറ്റത്തിൻ്റെ ആളായ്മയാണ്. ഒന്ന് പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, അമ്മയെപ്പോലെ തത്സമയം പരിശുദ്ധാത്മാവിനെ കിട്ടി, ദൈവ തിരുമനസ് അമ്മയെപ്പോലെ നീതിയെ വിജയത്തിലെ എത്തിക്കുന്നത് വരെ ചതഞ്ഞ ഞാങ്കണ ഐസയ നാൽപ്പത്തിരണ്ട് മൂന്നനുസരിച്ച് കൊണ്ട് ചതഞ്ഞ ഞാങ്കണ ഒടിക്കാത്ത മങ്ങിയ തിരി കെടുത്താത്ത വിശ്വസ്തതയാൽ എന്നെ അഭിഷേകം ചെയ്യണം.
അമ്മേ പരിശുദ്ധ അമ്മയെപ്പോലെ തത്സമയം പരിശുദ്ധാത്മാവിനെ കിട്ടി, ദൈവ തിരുമനസ് അമ്മയെപ്പോലെ നീതിയെ വിജയത്തിലെ എത്തിക്കുന്നത് വരെ ചതഞ്ഞ ഞാങ്ങണ ഐസയ നാൽപ്പത്തിരണ്ട് മൂന്നനുസരിച്ച് ചതഞ്ഞ ഞാങ്ങണ ഒടിക്കാത്ത മങ്ങിയ തിരി കെടുത്താത്ത വിശ്വസ്തതയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
ഐസയയുടെ വചനങ്ങളൊക്കെ ഭയങ്കരമാണ് ശരിക്കും. അതായത് ഈ മങ്ങിയ തിരി ചില ദിവസങ്ങളിലൊക്കെ ചില ദിവസങ്ങളിലൊക്കെ നമ്മളുടെ തിരി മങ്ങി അങ്ങോട്ട് പോവും. എന്താ ആ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലേ ചില ആൾക്കാർ പ്രാർത്ഥി ചില കുടുംബങ്ങളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ മോന്തം കയറ്റിരിക്കണ കാണാം. ഞാൻ പറഞ്ഞ് വീഡിയോ തിരിക്കാൻ ചെല്ലുമ്പോഴൊക്കെ ചില ചേട്ടത്തിമാർ മോന്തം കയറ്റിരിക്കണ കാണാം. അപ്പോൾ എന്നെ കാണുമ്പോൾ അച്ഛാ ഈശോ എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു സ്തുതിയാണ്. ഞാൻ പറഞ്ഞു എന്നെ പറ്റി എന്ത് പറ്റി? ഒന്നും പറയണ്ട അച്ഛാ, ഇവിടെ ഒരു ഒരു തൊഴുത്ത് പോലെയാണ് അച്ഛൻ വെഞ്ചരിക്ക്, ഇതുകൊണ്ടെങ്കിലും വല്ല മെച്ചം ഉണ്ടാകട്ടെന്ന് പറയും. അതുപോലെ അവരുടെ മനസ്സ് വിശ്വാസം മങ്ങിപ്പോയിരിക്കുകയാണ്. ആ വീട്ടുകാരുടെ കുറേ നാട്ടുകാരുടെ അയൽവാസികളുണ്ട്, അയൽവാസികളുണ്ടാവുമല്ലോ ഇതുപോലെ പ്രശ്നം ഉണ്ടാക്കാനും വെറുതെ പോലീസ് കേസ് കൊടുക്കാനും ഒക്കെ വരുമ്പോൾ എന്നാൽ പോലീസുകാർ നമ്മുടെ വീട്ടിൽ വരും, നിങ്ങൾ നാളെ സ്റ്റേഷനിലേക്ക് വരാൻ പറയും. ഞങ്ങളെന്താ പറയണത്? അപ്പോൾ ഉടനെ ഹർജി വായിച്ച് കേൾപ്പിക്കും. ഓ പണ്ടാരക്കാലൻ, അപ്പോൾ നമുക്കിടെ പണി വെച്ചല്ലേ, ആ ദൈവമേ സമാധാനം ഇല്ലല്ല, മങ്ങി തിരി മങ്ങിപ്പോവുകയാണ്. എങ്ങനെയാണ് അത് മങ്ങണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവർ മങ്ങിയ തിരി ഇവർ കെടുത്തും. ഈ മങ്ങിയ തിരി ഇപ്പം തന്നെ മങ്ങി തിരി മങ്ങി നിൽക്കുകയാണ്. ഇത്രയും നാളെ പ്രാർത്ഥിച്ച പ്രാർത്ഥനയൊക്കെ മങ്ങിപ്പോയി, വിശ്വാസം മങ്ങിപ്പോയി, ദൈവസ്നേഹം മങ്ങിപ്പോയി, എല്ലാം മങ്ങിയിരിക്കുകയാണ്. എൻ്റെ മക്കളെ, ഇത്തി നിങ്ങളെയൊക്കെ എല്ലാം ദൈവത്തിനറിയാം, എന്നെ അറിയാവും. എന്താ സംഭവിച്ചാൽ എന്തെങ്കിലും വിഷയമുണ്ട് അപ്പം മങ്ങിപ്പോവും. മങ്ങിയ തിരി മനുഷ്യൻ എന്താ ചെയ്യണത്? തല്ലിക്കെടുത്തി കളയും മങ്ങിയ തിരി. ഇപ്പം എന്താ, ഞാൻ ഇപ്പം ഇത്രയും കഷ്ടപ്പെട്ട് എന്തുമാത്രം പ്രാർത്ഥിച്ചു, എന്നിട്ട് എൻ്റെ വീട്ടിൽ ഇപ്പം ഇന്ന് പോലീസ് മാറണില്ലല്ല എന്നുള്ള ചോദ്യം തന്നെ ഒരു കൊടുങ്കാറ്റാണ്.
നിൻ്റെ ചോദ്യം നിൻ്റെ കൊടുങ്കാറ്റായി നിൻ്റെ വിശ്വാസത്തിൻ്റെ തിരികെടുത്തി കളയും. മങ്ങിയ തിരി കെടുത്തി. എൻ്റെ മക്കളെ, മങ്ങിയ തിരിയ, അതായത് ജീവിത പ്രശ്നങ്ങൾ, രോഗങ്ങൾ, സാമ്പത്തിക തകർച്ചകൾ, കോവിഡുകളൊക്കെ വന്നിട്ട് തിരി, വിശ്വാസത്തിൻ്റെ തിരി ഇങ്ങനെ മങ്ങിപ്പോകുമ്പോൾ നീ എന്താ ചെയ്യേണ്ടത്? അതിനെ പിന്നെ ഊതിക്കെടുത്തുകയല്ലേ ചെയ്യേണ്ടത്. ദൈവദാസനാണ്ട തിരികളാണ് മങ്ങണത്. അപ്പോഴെന്ത് ചെയ്യും? ദാസനും ദാസ്യമാണെങ്കിൽ അവരാ തിരി കെടുത്തത്തില്ല. എന്താ കാര്യം? മങ്ങിയ തിരി എപ്പോഴായാലും ആളിക്കത്തുവെന്ന് പരിശുദ്ധാത്മാവ് അവരോട് പറയും. ഇങ്ങനെ പരിശുദ്ധാത്മാവ് പറയാത്തത് കൊണ്ടാണ് ഇതെൻ്റെ തിരി മങ്ങിയ കാലമാണ്, ഇത് സ്വീകാര്യമായ കാലമല്ല, ഇത് പ്രസാദത്തിൻ്റെ കാലമല്ല എന്ന് പറയുമ്പോഴേ നമ്മളെന്ത് ചെയ്യും? നമ്മളെ വിശ്വാസത്തിനെ തടുത്ത് പിടിക്കണം. മറ്റ് കാറ്റുകളെ നേറ്റ് കർത്താവേ, അമ്മ കണ്ടില്ലേ, നീ അതായത് ഒരിക്കൽ പോലും ഈ പ്രസവക്കൂട്ടിൽ കിടന്ന്, കന്നുകാലിക്കൂട്ടിൽ കിടന്ന് മെഴുകിയിട്ട് പോലും എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്തത്, ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ന് മങ്ങിയ തിരി അമ്മ കെടുത്തിയില്ല. മറിച്ച് ഈശോയെ നഷ്ടപ്പെട്ടപ്പോൾ ചോദിച്ചു, ഈശോ എന്താണ് നിന്നെ പെറ്റ രാത്രി ആരും എൻ്റെ കൂടെ ഇല്ല എന്ന്. അന്ന് ചോദിക്കാത്തൊരു ചോദ്യം ഇന്ന് ഞാൻ ചോദിക്കുകയാണ്, നീ എന്താണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? അതാണ് അമ്മ. അമ്മ മങ്ങിയ തിരി കെടുത്തത്തില്ല. ദൈവവിശ്വാസി, നീ പ്രാർത്ഥിക്കണം അമ്മയോട്, കാലക്കെട്ടി വീണ ഈ രാത്രി. എന്തിനാണെന്നറിയാവോ? അമ്മേ, അമ്മയെപ്പോലെ വിശ്വസിക്കാൻ, അമ്മയെപ്പോലെ എൻ്റെ വിശ്വാസത്തിൻ്റെ ദൈവസ്നേഹത്തിൻ്റെ തിരി മങ്ങുമ്പോഴേ അത് കെടുത്താതിരിക്കാൻ, നെഗറ്റീവുകൾ ചിന്തിച്ച് നെഗറ്റീവുകൾ പറഞ്ഞ് അത് കെടുത്താതിരിക്കാൻ എന്നെ അഭിഷേകം ചെയ്യണമേ. ശ്രദ്ധിക്കട്ടെ.
യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശുവേ, യേശുവേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
കരുണാമയനായ ദൈവമേ, ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ കർത്താവേ ഞങ്ങൾ തകർന്നു പോകാതെ ദൈവത്തിൽ ആശ്രയിച്ച് പരിശുദ്ധ അമ്മയെ പോലെ ദൈവത്തിൽ വിശ്വസിച്ച് ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ സ്പർശിക്കണമേ. ഹല്ലേലൂയ. യേശുവേ സ്പർശിക്കണമേ,
എന്നെന്നും എന്നുള്ളിൽ
യേശുവേ സ്പർശിക്കണമേ.
വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേറാ. വാവാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാ.
Praise the Lord. അപ്പോഴെന്തിനാണ് അമ്മ മങ്ങിയ തിരി കെടുത്താതെ, എന്തിനാണ് ചതഞ്ഞ അങ്കണ ഒടിച്ചു കളയാതെ നിലനിർത്തിയത്? അതൊരു പ്രത്യാശയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ആ മങ്ങി നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് ജ്വലിക്കുന്ന അവസ്ഥയിലേക്ക് വരും.
ഈ സമയത്ത് എന്താണ് അമ്മ ചെയ്തത്? താഴെ ഐസയ എഴുതിയിട്ടുണ്ട്, ചതഞ്ഞ ഞാങ്കണ അവൻ മുറിക്കുകയില്ല, മങ്ങിയ തിരി കെടുത്തുകയില്ല, അവൻ വിശ്വസ്തയോടെ നീതി പുലർത്തും. ഈശോയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ്, പക്ഷേ ഇത് അമ്മയെക്കുറിച്ച് സത്യമാണ്. കാര്യം അമ്മ ദാസിയാണല്ലോ. ലുക്ക ഒന്ന് മുപ്പത്തെട്ട് വെച്ച് ഇതാ കർത്താവിൻ്റെ ദാസി, ഈശോ ദാസൻ, ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ പ്രിയപ്പെട്ട ദാസൻ, എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ടവൻ. പന്ത്രണ്ട് പതിനെട്ട് മത്തായി. അപ്പോൾ നമ്മളിപ്പോൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? മത്തായി പന്ത്രണ്ട് പതിനെട്ടിലൂടെ ഈശോ ദാസനാണ്, തിരഞ്ഞെടുത്ത ദാസനാണ്. ലുക്ക ഒന്ന് മുപ്പത്തെട്ടിലൂടെ അമ്മ ദാസിയാണ്, വചനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ച ദാസിയാണ്. ഈ ദാസൻ്റെയും ദാസിയുടെയും ജീവിത രീതികളെ നമ്മൾ വചനാത്മകമായിട്ട് ധ്യാനിക്കുകയാണ്. അമ്മ ധ്യാനിച്ചത് രണ്ട് സ്ഥലത്ത് വെച്ച് അമ്മ ധ്യാനിച്ചു. ആട്ടിടയന്മാർ പോയപ്പോഴും ധ്യാനിച്ചു. വചനം എന്തിനുള്ളതാണ്? ദുർഘട സമയത്ത് ധ്യാനിക്കാനുള്ളതാണ്. വചനം എന്തിനുള്ളതാണെന്ന് അമ്മ പറയും, മകളെ അത് മകനെ അത് ദുർഘട സമയത്ത് ധ്യാനിക്കാനുള്ളതാണ്. പ്രത്യേകിച്ച് എപ്പോഴും ധ്യാനിക്കണം, ദുർഘട സമയത്ത് പ്രത്യേകിച്ച്. പക്ഷേ എന്തിനാണ് ഇവർ മങ്ങിയത്തിരി കെടുത്താതിരുന്നത്? എന്തിനാണ് ഹൃദയത്തിൽ സംഗ്രഹിച്ചത്? ഒറ്റക്കാര്യം, വിശ്വസ്തത. വിശ്വാസമല്ല, പ്രത്യാശയല്ല, ദൈവസ്നേഹമല്ല, വിശ്വസ്തത. അതാണ് മൂന്നിലെ ഐസയ നാൽപ്പത്തിരണ്ട് മൂന്ന്, ചതഞ്ഞ ഞാങ്കണ അവൻ മറ മുറിക്കുകയില്ല, മങ്ങിയ തിരി കെടുത്തുകയില്ല, അവൻ വിശ്വസ്തതയോടെ നീതി പുലർത്തും. നീതി പുലർത്തുക മാത്രമല്ല, നീതി പുലർത്തുക വെച്ചാൽ നീതി എന്താണ്? ദൈവജനമാണ്. ദൈവജനം എന്താണ്? ദൈവ മനസ്സാണ്. ദൈവ മനസ്സിനോട് വിശ്വസ്തത കാണിക്കുന്നതായി പറയണത് എന്തിനാണ്? നാല് ഐസയ നാൽപ്പത്തിരണ്ട് നാല്, ഭൂമിയിൽ നീതി സ്ഥാപിക്കുന്നവരെ അവൻ പരാജയപ്പെടുകയില്ല, അധീരനാവുകയുമില്ല. ഭൂമിയിൽ എന്താണ്? നമ്മുടെ ജീവിതം എവിടെയാണ്? ഭൂമിയിലാണ്. നമ്മുടെ ജീവിതത്തിൽ എന്താണ് സ്ഥാപിക്കേണ്ടത്? നീതി സ്ഥാപിക്കണം. നീതി എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിൻ്റെ തിരുമനസ്. ദൈവത്തിൻ്റെ തിരുമനസ് എന്താണോ അത് നമ്മുടെ ജീവിതത്തിൽ സ്ഥാപിക്കുന്നവരെ എന്ത് ചെയ്യും?
പരാ പരാജിതനാവുകയില്ല.
അവൻ ഭൂമിയിൽ നീതി സ്ഥാപിക്കുന്നവരെ അവൻ പരാജയപ്പെടുകയില്ല. ഞാൻ പറഞ്ഞില്ലേ, സാക്ഷ്യങ്ങളൊക്കെ പറയുമ്പോൾ അവർ വിജയിച്ച ചരിത്രം പറയുകയാണ്. വിശ്വാസി വിജയിക്കാനുള്ളവനാണ്. ദൈവ തിരുമനസ്സാകുന്ന ദൈവത്തിൻ്റെ നീതി അത് ഭൂമിയാകുന്ന നമ്മുടെ ജീവിതത്തിലെ നിറവേറുവോളോ നമ്മൾ പരാജയപ്പെടുകയില്ല. നമ്മൾ യുദ്ധം ചെയ്യും, ഈ യുദ്ധം നമ്മൾ ജയിക്കും മറിയത്തോടൊപ്പം. സ്തുതിക്കട്ടെ.
യേശുവേ,
ഹല്ലേലൂയ,
യേശുവേ ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവായ ദൈവമേ, അങ്ങ്
കർത്താവേ, അമ്മയോടൊപ്പം ഞങ്ങൾ ജയിക്കും. ഞങ്ങളുടെ ജീവിത ദുരിതങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah.
യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
കർത്താവേ, അമ്മയോടൊപ്പം ഞങ്ങൾക്ക് ജയിക്കാൻ കൃപ നൽകണമേ.
യേശുവേ ആരാധന.
കർത്താവിൻ്റെ ജീവിക്കുന്ന ദിവ്യ കുർബാനയുടെ സാന്നിധ്യത്തിൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. അച്ഛൻ പ്രാർത്ഥിക്കുന്ന ഓരോ സമയവും നിങ്ങളെ കർത്താവ് സ്പർശിക്കും. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്തിനാ ഉദ്ദേശിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛന് വചനം കിട്ടണം, പ്രാർത്ഥിക്കുമ്പോൾ വചനം കിട്ടണം.
യേശുവേ,
കർത്താവ് രോഗസൗഖ്യത്തിൻ്റെ മേഖലകളെ എനിക്ക് കാണിച്ചു തരണം.
യേശുവേ ആരാധന.
അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് സാന്ത്വനമുണ്ടാകണം, സമാശ്വാസം ഉണ്ടാകണം.
യേശുവേ ആരാധന.
കർത്താവ് എല്ലാവരെയും ഞങ്ങൾ ഈ സമയത്ത് ഓർക്കുകയാണ് ഈശോയെ.
ഹല്ലേലൂയ.
പലതരത്തിലുള്ള നെഞ്ചലച്ചിൽ അനുഭവിക്കുന്നവരെ ഇപ്പോഴും ധ്യാനം കൂടുന്നുണ്ട് ഈശോയെ.
യേശുവേ,
നെഞ്ചലച്ചിൽ കർത്താവ് നെഞ്ച് വിങ്ങുന്നവരെ, അവിടെ മുമ്പിലൊരു സമാധാനം ഇല്ലാതെ ഇരിക്കുന്നവരെ, അവരെ നീ ഇപ്പോഴേറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
യേശുവേ,
കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
കർത്താവേ, സഭയിലുള്ള സാന്നിധ്യത്തെ നീ പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എല്ലാ മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന.
കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ,
കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മുപ്പത്തഞ്ച് വർഷം മുപ്പത്തിയാറ് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയെ നീ അനുസ്മരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
കർത്താവേ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ തുടങ്ങിയ കൗൺസിലിങ്ങിലൂടെ കർത്താവ് നിൻ്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് വളർന്നിട്ടുള്ള ജനങ്ങളെ നീ ഓർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
അങ്ങനെയെല്ലാം ഓർത്തുകൊണ്ട് കർത്താവ് ഇപ്പോൾ ഈ ആരാധന കൂടുന്നവരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ. Hallelujah.
കർത്താവേ, അഭിഷേകം ചൊരിയാൻ നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
നീ വരൂ ദൈവകാരുണ്യമേ,
യേശുവേ ആരാധന.
നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
കർത്താവേ, ഈ ആരാധനയിൽ അച്ഛൻ ഇപ്പോഴും ഞങ്ങളുടെ കാര്യം പറയണമേ, ഞങ്ങളുടെ സങ്കടങ്ങളെ ഇപ്പോഴും ഈശോയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കണമേ എന്ന് പറയാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർ ഓൺലൈനിലുണ്ട്. അവരെ ഈശോ ഇപ്പോൾ ഏറ്റെടുക്കും, അവരുടെ സങ്കടങ്ങൾ ഏറ്റെടുക്കും. അവരെ ഞാൻ മനസ്സിൽ ഈശോ എനിക്ക് കാണിച്ചു തന്നതുകൊണ്ടാണ് ഞാൻ ആദ്യമേ അവരെ ഓർക്കണത്. കർത്താവേ, അവരെല്ലാം നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ സങ്കടങ്ങളെ കർത്താവ് നീ അനുസ്മരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവേ, ഇപ്പോഴും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുള്ളവരുടെ മുതുകിൽ കർത്താവെ നീ സ്പർശിക്കണമേ കർത്താവേ.
യേശുവേ hallelujah,
ശ്വാസകോശമായ രോഗങ്ങളുള്ളവരുടെ മുതുകിൽ കർത്താവെ നീ സ്പർശിക്കണമേ കർത്താവേ.
hallelujah,
ശ്വാസകോശമായ രോഗങ്ങളുള്ളവരുടെ മുതുകിൽ നീ സ്പർശിക്കണമേ കർത്താവേ.
hallelujah,
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തെക്കുറിച്ചിൻ്റെ അടയാളത്തിൽ മാരക രോഗങ്ങളെ യേശു നാമത്തിൽ സൗഖ്യമാകട്ടെ.
hallelujah, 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 hallelujah.
ശ്രദ്ധിക്കട്ടെ.
യേശുവേ ആരാധന. ഈശോയെ നൽകുന്ന സൗഖ്യത്തിന് നന്ദി പറയുന്ന കർത്താവേ, കർത്താവേ, സൗഖ്യങ്ങളെല്ലാം ഈശോയെ അമ്മ പ്രത്യക്ഷ അൾത്താരയിൽ സാക്ഷ്യമായി മാറണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന. ഈശോയെ നന്ദി, ഈശോയെ നന്ദി കർത്താവേ. കർത്താവേ, Kreupasanam ഏകദിന ഉപവാസ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും അങ്ങ് തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശിവ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധന സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
മക്കളെ, ഈ പ്രാവശ്യം പ്രാർത്ഥിക്കാൻ പോകുന്ന തല മുതൽ ഉള്ളംകാല് വരെ ചിരങ്ങും ചൊറിയുമുള്ളവർ. ഇപ്പം ഈശോ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഗർഭപാത്രത്തെയാണ്. ഗർഭപാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഊടിന് താഴെ തൊട്ട് താഴെ വരെ ഇങ്ങനെ വിരിഞ്ഞ് കളറെല്ലാം മാറി മഞ്ഞ നിറത്തിൽ കാണിക്കുന്ന ഭാഗങ്ങളുണ്ട്. അത് രക്തത്തിൻ്റെ എല്ലാ ഓട്ടം കുറഞ്ഞ് മരവിച്ച് രക്തോട്ടമില്ലാത്ത ഭാഗങ്ങൾ, ഭയങ്കര ഗുരുതരമായ മാരകമായ ഒരു അവസ്ഥ കർത്താവ് കാണിച്ചു തരുന്നുണ്ട്. ഈ ഗർഭപാത്രത്തിൽ ഞാൻ വേറെ കാര്യത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചതെങ്കിലും ഈശോ ഇപ്പോഴീ ദർശനം തന്ന കാരണം ആ ഗർഭപാത്രങ്ങളെ സ്പർശിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ എന്ത് രോഗമാണ് ഈ മഞ്ഞ നിറത്തിൽ കാണുന്നത്, അത് യേശുവിൻ്റെ നാമത്തിൽ കൃപാസാൽത്താരെ ജീവനുടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ യേശു നാമത്തിൽ പൂർണ്ണമായി സൗഖ്യമാകട്ടെ എന്ന് കൽപ്പിക്കുന്നു.
Hallelujah, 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 hallelujah.
ശ്രദ്ധിക്കട്ടെ.
യേശുവേ ആരാധന. Hallelujah, hallelujah. യേശുവേ സ്പർശിക്കണമേ കർത്താവേ, സ്പർശിക്കണമേ കർത്താവേ. അനേക ആയിരങ്ങൾ സാക്ഷ്യം പറഞ്ഞു പോയിട്ടുള്ള മക്കളെ അങ്ങ് അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അനുദിനം കൃപാസനത്തിൽ വന്ന് തീർത്ഥാടന ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളെ അങ്ങ് തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ സന്നിധിയിൽ വന്ന എല്ലാ മക്കളെയും അങ്ങ് സ്പർശിക്കണമേ.
കർത്താവേ, സാമ്പത്തിക ഞെരുക്കത്തിലുള്ളവരെ സ്പർശിക്കുന്നു നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. Light a candle prayer request പ്രാർത്ഥിക്കുന്നവരെ അങ്ങ് സ്പർശിക്കുന്ന നന്ദി പറയുന്നു.
നിത്യ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
യേശുവേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പിൻകഴുത്തിൽ വേദന ഉള്ളവർ പിൻകഴുത്ത് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. തലയിലെ വേദന വിട്ടുമാറാത്തവർ തലയിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക.
ഹല്ലേലൂയ,
അതുപോലെ തന്നെ പ്രഷർ രോഗികൾ, ഷുഗർ രോഗികളൊക്കെ നേരെ നെറ്റിയിലെ നെഞ്ചത്തും കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. തൈ- തൈറോയ്ഡ് രോഗികൾ, ടോൺസിൽ രോഗികളെ തൊണ്ടയിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ പി സി ഒ ഡി ഉള്ളവർ, അതുപോലെ തന്നെ ഫിസ്റ്റുല രോഗികളെ, അതുപോലെ തന്നെ ഗർഭാശയത്തിൽ മുഴയുള്ളവർ, മൂത്രാശയത്തിൽ കല്ലുള്ളവർ, മൂത്രമൊഴിക്കാൻ പാടുള്ളവർ, കിഡ്നി രോഗികൾ എല്ലാം അടിവയറ്റിൽ മുതുകിനൊക്കെ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക.
ഹല്ലേലൂയ,
നടുവ് രോഗികൾ, നടുവേ ഇരിക്കാൻ പറ്റാത്തവർ, അത് കിടക്കാൻ പറ്റാത്തവർ, ഉറങ്ങാൻ പറ്റാത്തവരെല്ലാം നടുവിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക.
hallelujah,
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ പ്രാർത്ഥിക്കുന്നു.
hallelujah,
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ പ്രാർത്ഥിക്കുന്നു.
hallelujah,
കുരിശേറ്റവൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കുരിശേറിയവൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
hallelujah, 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 hallelujah.
തീവ്രാൽ മുറിവേറ്റ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ കർത്താവ് മുൾക്കിരീടം ചൂടിയവൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കുരിശിൽ തറച്ചവൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കുരിശിൽ തറഞ്ഞവൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കുരിശിൽ മരിച്ചവൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഉയർത്തെഴുന്നേറ്റ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ, യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ, യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ ഈ നിമിഷം സൗഖ്യമാകട്ടെ.
യേശുവേ, hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. hallelujah.
യേശുവേ, അങ്ങ് നൽകുന്ന സൗഖ്യം നന്ദി പറയുന്ന കർത്താവേ, കിഡ്നി രോഗികളെ അങ്ങ് സുഖപ്പെടുന്ന നന്ദി പറയുന്നു. യേശുവേ, ഫിസ്റ്റുല രോഗികളെ അങ്ങ് സൗഖ്യപ്പെടുന്ന നന്ദി പറയുന്നു. കർത്താവേ, മാരക രോഗികളെ അങ്ങ് തൊട്ടത് സുഖപ്പെടുന്ന നന്ദി പറയുന്നു. കർത്താവേ, അമ്മ പ്രത്യക്ഷ ധാരയിൽ സാക്ഷ്യമായിട്ട് അവരെല്ലാം കർത്താവേ ജനതകൾക്ക് അഭിഷേകം ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
കർത്താവേ, വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
കർത്താവേ, വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
മുടി കൊഴിഞ്ഞു പോകുന്നവരെ
മുടി കൊഴിഞ്ഞു പോകുന്നവരെ
മുടി കൊഴിഞ്ഞു പോകുന്നവരെ
കർത്താവേ, വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
കർത്താവേ,
കർത്താവേ, വിശുദ്ധ
ഓരോ പ്രാർത്ഥന
വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
രക്തത്താൽ,
കഴിയുമ്പോഴും നിങ്ങൾ കർത്താവെ വിശുദ്ധ രക്തത്താൽ കഴുകണമെന്ന് പ്രാർത്ഥിക്കുക.
യേശുവേ ആരാ യേശുവേ ആരാധന.
നെഞ്ചുവേദന അനുഭവിക്കുന്നവരെ,
കർത്താവേ, വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
കർത്താവേ, വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
ഹൃദയസ്തംഭനമുള്ളവരെ,
കർത്താവേ, വിശുദ്ധ രക്തത്താൽ
കർത്താവേ, വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
ഹൃദയത്തിൽ ബ്ലോക്കുള്ളവരെ,
കഴുകണമേ.
കർത്താവേ, വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
കർത്താവേ, വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
കരളിൽ നീർവീഴ്ചയുള്ളവരെ,
കർത്താവേ, വിശുദ്ധ രക്തത്താൽ
കർത്താവേ, വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
ഫാറ്റി ലിവറുള്ളവരെ,
കഴുകണമേ. കർത്താവേ, വിശുദ്ധ രക്തത്താൽ
കർത്താവേ, വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
മഹോദര രോഗികളെ
കഴുകണമേ.
കർത്താവേ, വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
കർത്താവേ, വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവേ, രോഗികളെ സ്പർശിക്കുന്നതിന് നന്ദി പറയുന്ന കർത്താവേ, കർത്താവേ, അവരുടെ ജീവിത ദുരിതങ്ങളെ അങ്ങ് ഏറ്റെടുക്കുന്ന നന്ദി പറയുന്ന കർത്താവേ, കർത്താവേ, സൗഖ്യത്തിലേക്ക് ഈ കുടുംബത്തെ നയിക്കുന്ന പ്രാർത്ഥിക്കുന്ന കർത്താവേ, യേശുവേ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവ് നടക്കുമ്പോൾ കിതപ്പുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഓരോരുത്തരെ കാണുമ്പോൾ കർത്താവ് വഴിയിൽ ഓരോരോ സ്ഥലത്ത് താങ്ങി പിടിച്ചുകൊണ്ട് പോകുന്നവരെ കണ്ടിട്ടുണ്ട് ഈശോയെ.
യേശുവേ
തെങ്ങിലും അതുപോലെ തൂണിലുമൊക്കെ താങ്ങിക്കൊണ്ട് കർത്താവ് നടക്കാൻ വയ്യാത്തവരെ ഇപ്പോൾ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ.
ഹല്ലേലൂയ.
കർത്താവ് ഉറക്കം രാത്രി ഇല്ലാത്ത സ്ഥിതി പ്രാർത്ഥിക്കും. കർത്താവ് ഞാൻ ഉറങ്ങിയിട്ട് ദിവസങ്ങളായി എന്ന് കരഞ്ഞുകൊണ്ട് കർത്താവ് കൃപാസനത്തിൽ പറയുന്നുണ്ട് ഈശോയെ. അവരെല്ലാം അവരെപ്പോലെയുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം ഈശോ.
യേശുവേ സ്പർശിക്കണമേ.
അവരെ സ്പർശിക്കണമേ കർത്താവ്.
ഹല്ലേലൂയ.
ഈശോ, ഞാൻ പറയാത്ത രോഗങ്ങൾ, തീരാത്ത രോഗങ്ങൾ കർത്താവ് ഇപ്പോഴും കർത്താവ് തുടച്ചു മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്.
യേശുവേ ഹല്ലേലൂയ,
സാമ്പത്തിക കടങ്ങളുള്ളവരെ സാമ്പത്തികമായ ഒരു വഴി ഈ പതിനായിരം രൂപ അല്ലെങ്കിൽ രണ്ടായിരം രൂപ മാത്രമേ ഉള്ളൂ അച്ചോ, ഇനി ഇത് തീർന്ന കുഞ്ഞുങ്ങളെ എങ്ങനെ നിലനിർത്താം, വിശപ്പറിയാതെ എങ്ങനെ സ്കൂളിൽ വിടുമെന്ന് അറിയാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് കരയുന്ന മാതാപിതാക്കന്മാരെ സമർപ്പിച്ചിട്ട് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ.
വീടില്ലാത്തവരെ വീടില്ലാത്തവരെ കർത്താവ്, കിടക്കാൻ ഇടമില്ലാത്തവരെ കർത്താവ്, വാടകയ്ക്ക് വേണ്ടി ഒഴിയേണ്ടി വരുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah,
ഒറ്റയ്ക്കും പാട്ടത്തിന് താമസിക്കുന്നവരെ കർത്താവ്, കല്യാണം വരുമ്പോഴേ കല്യാണം ഇങ്ങനെയുള്ള പൊറുതി കൊണ്ടാണ് കല്യാണം വരാത്തതെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് വസതി കൊണ്ടും വീട് കൊണ്ടും പ്രതികൂലമായ സാഹചര്യത്തിൽ കല്യാണം വരാത്തവരെ, മറ്റ് രോഗങ്ങൾ കൊണ്ടും കർത്താവ് സൗന്ദര്യത്തിൻ്റെ എന്തെങ്കിലും വ്യത്യസ്തമായ കാര്യങ്ങളെ കൊണ്ട് കർത്താവ് കർത്താവ് കല്യാണവും നഷ്ടപ്പെട്ടു പോയവരെ, കല്യാണം ഇല്ലാത്തവരെ, കല്യാണം വരാത്തവരെ കർത്താവ് സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു.
hallelujah, hallelujah, hallelujah. യേശുവേ hallelujah, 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 hallelujah. യേശുവേ
മക്കളില്ലാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ജോലിയില്ലാത്തവരെ കർത്താവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, നൈപുണ്യ പരീക്ഷകളെ കർത്താവ്, യോഗ്യതാ പരീക്ഷ കർത്താവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, കർത്താവ് പരീക്ഷ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവരെ, പ്രതീക്ഷയിൽ കർത്താവ് ഫലം പ്രതീക്ഷിക്കുന്നവരെ എല്ലാവരെയും നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്.
ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
ഇവിടെ ഉടമ്പടി ചെയ്തു പോയ മക്കൾ കർത്താവ് ഓരോരോ പരീക്ഷയ്ക്കും ഇൻ്റർവ്യൂ വേണ്ടി കർത്താവ്, ജോലിക്ക് വേണ്ടി കർത്താവ്, വിദേശ യാത്രയ്ക്ക് വേണ്ടി കർത്താവ്, നാട്ടിലുള്ള ജോലിക്ക് വേണ്ടി കർത്താവ്, കർത്താവ് പരീക്ഷ എഴുതി നിൽക്കുന്നവർ കർത്താവ്, ഉടമ്പടി ചെയ്തിട്ടുള്ള മക്കൾ കർത്താവ്, അവരെല്ലാ സങ്കടങ്ങളെയും കർത്താവ്, അവിടെ എല്ലാ സങ്കടങ്ങളെയും കർത്താവ് സാക്ഷികളാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശ Hallelujah, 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 hallelujah.
സന്തോഷത്തിൻ്റെ സാക്ഷികളാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah.
യേശുവേ, പോയിട്ടിരുന്ന മക്കളെ സ്പർശിച്ച് നന്ദി എന്ന് പറയുന്നു. കർത്താവേ, അവിടുത്തെ സാന്നിധ്യം ഉടമ്പടിയെടുത്ത മക്കൾക്ക് വെളിപ്പെടുത്തി നന്ദി പറയുന്നു. കർത്താവേ, ഒരു സാക്ഷി.